നല്ല ബോൾ പോലെ പൊങ്ങി വരുന്ന ബട്ടൂര ഇനി നിങ്ങൾ കഴിച്ചിട്ടില്ല എന്ന് പറയരുത്. ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബട്ടൂര മാത്രമല്ല, പൂരി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതി ട്രൈ ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ല നല്ല ടേസ്റ്റിലൊരു ഉരുളക്കിഴങ്ങ് കറി ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്കൊരു അരിപ്പ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ എടുക്കുന്ന പൊടികളൊക്കെ ഞാനൊന്ന് അരിച്ചിട്ടാട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചാൽ മതി, ഓപ്ഷനിലാണ്. ഞാൻ എപ്പോഴും എന്ത് പൊടിയെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇതുപോലെ അരിച്ചു കൊടുക്കും, അരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതേ കപ്പ് തന്നെ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ അതേ ഗോതമ്പ് പൊടി കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയ ആട്ടപ്പൊടി അതല്ല, റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. നിങ്ങൾക്ക് ആട്ടപ്പൊടിയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടെ നമ്മളിതാ ഇതേപോലെ നല്ല പോലെ അരിച്ചെടുത്ത ശേഷം അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു അര സ്പൂൺ അളവിൽ നമ്മുടെ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് ഞാൻ പിന്നെ നമ്മൾ ഈ ബട്ടൂര ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ടത് റവയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് സ്പൂൺ അളവിൽ റവ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സ്പൂൺ അളവ് പറയുമ്പോൾ നമ്മുടെ പായസം കുടിക്കുന്ന കുഞ്ഞ് സ്പൂണില്ലേ, ആ സ്പൂണിൻ്റെ അളവാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ റവയും ബേക്കിംഗ് സോഡയും ഉപ്പും ഒക്കെ ഈ പൊടിയിൽ നല്ലപോലെ മിക്സ് ആവണം കേട്ടോ. അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് സ്പൂൺ അളവിൽ തൈര് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കുഞ്ഞു കപ്പിന് അര കപ്പ് അളവിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ അളന്നെടുക്കുമ്പോൾ മൂന്ന് സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആ സ്പൂണിനെ മൂന്ന് സ്പൂൺ അളവിൽ ഞാൻ ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കുഴച്ചൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ മാവൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിതാ ഈ ഒരു കപ്പിന് അര കപ്പ് അളവിൽ വെള്ളം ചേർത്തപ്പോൾ തന്നെ എനിക്ക് കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാവ് എടുക്കുന്നതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് നോക്കുക. നല്ല ലൂസായി ഒരിക്കലും കുഴയ്ക്കരുത്, നമ്മുടെ മാവ് അങ്ങനെ ലൂസാകാൻ പാടില്ല. ചപ്പാത്തി നമ്മൾ കുഴയ്ക്കുന്ന അതേ പരുവം തന്നെ, അതിൽ ലൂസാവുക ഒന്നും വേണ്ട കേട്ടോ. പിന്നെ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമ്മളെ മാവ് ഒന്നുകൂടെ ലൂസായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ ഇതാ ഇതേപോലെ കുഴച്ചെടുക്കുക കേട്ടോ, ഈ ഒരു കട്ടിക്ക്. എന്നിട്ട് ഈ മാവ് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടച്ച് വെക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഇത് മാവ് ഡ്രൈ ആയി ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്ത് നല്ലപോലെ ഓയിൽ തടവി കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ തന്നെ മാവൊന്ന് പൊങ്ങി വന്ന് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഉരുളക്കിഴങ്ങ് കറി ഞാൻ ഈ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയൊന്ന് വഴറ്റിയെടുക്കുക. ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കറിവേപ്പിലയും അതുപോലെ അരിഞ്ഞ് മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് വെച്ചോ, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഏതാച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ചേർത്ത് കൊടുത്ത് അതൊന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നല്ല നൈസാക്കി അരിഞ്ഞ് വെച്ച് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് നമുക്കത് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബ്രൗൺ കളറായി വരും കേട്ടോ. ഈ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ച് ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് അരിയുമ്പം വേവം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ചെറുതാക്കി അരിയാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മൂന്ന് ഉരുളക്കിഴങ്ങ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കളറിന് വേണ്ടി മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് മഞ്ഞപ്പൊടി ചേർത്തത്. കാരണം ഇത് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കി പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടി ആയതുകൊണ്ട് നല്ല കളറാണ്. അപ്പോൾ അതുകൊണ്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അര സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, മഞ്ഞപ്പൊടിക്ക് അനുസരിച്ച്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് പിന്നെ അതിനുശേഷം ഞാൻ അതിലേക്ക് നമ്മുടെ തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് വേവിച്ചെടുക്കുന്നത് രണ്ടാം പാലിൽ വേവിച്ചെടുക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ രണ്ടാം പാൽ കുറച്ചേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അല്ലെങ്കിൽ നമ്മൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കുറുകും. അപ്പോൾ അത് കുക്കറിലാകുമ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം നിങ്ങൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു മൂന്ന് വിസിൽ വെച്ച് അടച്ച് വേവിച്ച് തുറന്ന ശേഷം നല്ലപോലെ നമ്മൾ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാൽ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് തിളയ്ക്കാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റ് ഒന്ന് മാറിപ്പോകും കേട്ടോ. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് തിളയ്ക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് കറുവാമ്പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കത് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അവസാനം ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെതാ കുഴച്ച് വെച്ചിട്ടുള്ള ബട്ടൂരയുടെ മാവ് ഒരുവിധം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ബൗളാക്കി നമുക്ക് ഉരുട്ടി മാറ്റി വയ്ക്കാം. ബട്ടൂരയുടെ മാവാണെങ്കിൽ അതുപോലെ പൂരി ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ പരത്തിയെടുക്കുമ്പോഴാണ് അതിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബോൾ പോലെ പൊങ്ങി വരുന്നത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ ടേബിൾ ടോപ്പിൽ ഇത് ഇതേപോലെ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഈ ബട്ടൂരയുടെ മാവ് ഇതുപോലെ എടുത്ത് വയ്ക്കുക. എന്നിട്ട് ആ ഓരോ ബൗളും നമ്മൾ ഇതുപോലെ പരത്തിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്ത ശേഷം നമ്മൾ അങ്ങനെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കരുത്. അത് ഇതൊന്ന് പരത്തിയെടുത്ത ശേഷം നമ്മൾ ഓരോ മൂലനും ഇതുപോലെ മടക്കി കൊടുക്കുക സെൻറ്ററിലേക്ക്. ഇങ്ങനെ മടക്കി കൊടുത്ത ശേഷം ഇതൊന്ന് തിരിച്ച് വെച്ച് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബോൾ പോലെ പൊങ്ങി വരും കേട്ടോ നമ്മുടെ മാവ്. അത് ബട്ടൂര അത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ പൊങ്ങി വരുള്ളൂ. കാരണം ഞാൻ വേറെ രീതിയിലൊക്കെ ട്രൈ നോക്കിയപ്പോൾ എനിക്ക് സക്സസ് ആയിട്ടില്ല. ഇനി ആർക്കെങ്കിലും സക്സസ് ആയി കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ എനിക്ക് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറുള്ളത്. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്ത ശേഷം ഞാൻ എനിക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറക്റ്റ് വട്ടത്തിലൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അതേപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു പാത്രം വെച്ചിട്ട് ഇതാ ഇതേപോലെ വട്ടത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, പരത്തിയെടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് പരത്തി കഴിഞ്ഞിട്ട് പിന്നെ നാല് മൂലയിൽ നിന്നും നട്ട് സെൻറ്ററിലേക്ക് വലിച്ചാക്കിയ ശേഷം അത് തിരിച്ചിട്ടൊന്ന് പരത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ബോൾ പോലെ പൊങ്ങി വരുന്ന ബട്ടൂര ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ കട്ടി വേണം, നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത്ര നൈസാക്കിയിട്ട് എടുക്കരുത്, കുറച്ച് കട്ടി തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിയിലും തിക്നെസ്സിലുമാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്ര വട്ടം മതി, നമുക്ക് വട്ടത്തിനനുസരിച്ച് നമുക്ക് വലിപ്പം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാനിത് ആ എണ്ണയിലേക്ക് ഇട്ട് ഇട്ട് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ തിളച്ച എണ്ണയിലേക്ക് വേണം ഇടാൻ. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ആക്കിയെടുക്കുക. ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും വെക്കരുത്, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക കേട്ടോ. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ എപ്പോഴും തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുക. മീഡിയത്തിലോ ലോയിലോ ഇട്ടോ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മളെ ബട്ടൂര പൊങ്ങി വരത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ നമ്മൾ ഇട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് ചപ്പ് നമ്മുടെ പപ്പടം ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ ഇട്ട പാടെ ഇത് നല്ലപോലെ പൊങ്ങി വരും. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കളർ ചേഞ്ച് ആവുന്ന സമയത്ത് തന്നെ നമുക്കത് വാങ്ങാം. ഹൈ ഫ്ലെയിമിൽ ഇട്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കളറും ചേഞ്ച് ആവും, നല്ലപോലെ വെന്തും കിട്ടും കേട്ടോ. അപ്പോൾ വേവില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട, നല്ലപോലെ ആയി കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആവും. സക്സസ് ആവില്ല ഞാൻ വരില്ല, എന്തായാലും നിങ്ങൾ ഈ ഒരു രീതി ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സക്സസ് ആയി കിട്ടും കേട്ടോ.
അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക.
അതുപോലെ.
അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ബട്ടൂര ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ള വിഷമം ആർക്കും വേണ്ട. അപ്പം നിങ്ങളിത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ഇതുപോലൊരു easy recipe ആയിട്ട് ഞാൻ വീണ്ടും വരാം. ടാറ്റാ.